ടാറിംഗ് ചെയ്ത മാസങ്ങൾക്കുള്ളിൽ മാട്ടൂൽ സ്ട്രീറ്റ് നമ്പർ രണ്ടിൽ നിന്നും കക്കാടൻചാലിലേക്ക് പോകുന്ന റോഡ് തകർന്നതിൽ പ്രതിഷേധം. റോഡിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വാഴനട്ട് പ്രതിഷേധിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മാട്ടൂൽ സ്ട്രീറ്റ് നമ്പർ രണ്ടിൽ നിന്നും കക്കാടൻചാലിലേക്ക് പോകുന്ന റോഡ് ടാറിംഗ് നടത്തിയത്. നവീകരിച്ച മാസങ്ങൾക്കുള്ളിൽ തന്നെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ദിവസേന നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ് തകർന്നത്. മഴ പെയ്തതോടെ റോഡ് ചെളിക്കുളമായ അവസ്ഥയാണ്. റോഡിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വാഴനട്ട് പ്രതിഷേധിച്ചു.
ഇത് നമ്മുടെ സ്ട്രീറ്റ് നമ്പർ രണ്ടിന്ന് കക്കാടഞ്ചാൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഏകദേശം മുട്ടോളം വെള്ളം, വാഹനം പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ വെള്ളം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇത് ഉയർത്തണമെന്ന് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമ്മൾ പഞ്ചായത്തിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഉയർത്താതെ പെട്ടെന്നൊരു എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ടാറിംഗ് പ്രവൃത്തിയാണ് ഇവർ ചെയ്തത്. ടാറിംഗ് ഫെബ്രുവരിയിലെ ആണ് ടാറിംഗ് പൂർത്തിയാക്കിയത്. മെയ് ആവുമ്പോഴേക്ക് ഈ റോഡ് തകർന്നു.
നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡ് തകരാൻ കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സ്വാതി പ്രദീപൻ, വി സനൂപ്, ഹാരി ഫ്രാൻസിസ്, എം കെ ബഷീർ, അക്ഷയ് കുമാർ, പ്രദീപൻ മാട്ടൂൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Network news, Pazhayangadi.